ഇത് സപ്പോർട്ട്. ഇത്
Mangosteen.
മങ്കൊച്ചി.
Hi, welcome to our YouTube channel Achammayum Koottarum. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ചെട്ടികുളങ്ങര എന്റെ സ്വന്തം വീട്ടിലാണ്. ഞാൻ ജനിച്ചു വളർന്ന എന്റെ വീട്ടിൽ, അതായത് ഇത് കോമലത്തെ, ഇതാണ് എന്റെ വീട്, ഞാൻ ജനിച്ചു വളർന്ന വീട്. നമുക്ക് ഇവിടുത്തെ കുറച്ച് നാട്ടിൻപുറ കാഴ്ചകൾ കാണാം. ഇത് നല്ല പക്ക നാട്ടിൻപുറമാണ്. ഇഷ്ടം പോലെ പച്ചപ്പും മറ്റുമുള്ള നാട്ടിൻപുറമാണ്, നമുക്ക് കാണാം. അപ്പം ഇത് ശംഖുപുഷ്പം കയ്യും ഇത് പൂവൊക്കെ മതി. ക്ലോസപ്പ്. ഇത് ശംഖുപുഷ്പം. ശംഖുപുഷ്പത്തിന്റെ ഒരു വനം പോലെ തന്നെ ഉണ്ട്. നിറയെ ശംഖുപുഷ്പമുണ്ട്. പിന്നെ നല്ല ചുമന്ന തെറ്റി, സാധാ തെറ്റി. ഇതിന്റെ പേര് ഞാൻ മറന്നുപോയി. ഇതിന്റെ പേരെന്തുവാ? ഞാൻ മറന്നു. സുമ, ഈ ചെടിയുടെ പേരെന്തുവായിരുന്നു? ആ, ഇത് വാടാമല്ലി. ഇതിന്റെ ഒന്നും പേരൊന്നും അറിഞ്ഞില്ല. എന്തൊക്കെയോ ചെടികൾ, ഒത്തിരി പൂക്കളുണ്ട് ഇവിടെ. അതിന്റെ പേര് അറിയത്തില്ല. ഇതിന്റെ പേര്, ഇത് നമ്മളെ കൊളാമ്പി. ഇത് മഞ്ഞ കൊളാമ്പി. ഇത് മഞ്ഞ കൊളാമ്പി. ഇത് ശംഖുപുഷ്പം, വെള്ള ശംഖുപുഷ്പം. ശംഖുപുഷ്പമൊക്കെ നിറച്ച് കൊലച്ച് പിടിച്ച് കിടക്കുവാ ഇവിടെ. നിറയെ ഉണ്ട്. ഇത് മന്ദാരം. ദാ, ഈ സുമയൊക്കെ വരുന്ന കാണിച്ചു. ഇത് നമ്മുടെ സ്വന്തം സുമേക്ക, നമ്മുടെ കൂട്ടുകാരി, അയൽവാസി എല്ലാമാണ്. കൊച്ചു നാളി തൊട്ടുള്ള കൂട്ടാണ്.
കേട്ടാ, നോക്കട്ടെ ഇതാ. സൈക്കിള്.
ഇതാണ് ആത്തിക്ക. ആത്തിക്ക എന്ന് പറയുന്ന ചെറിയ ആത്തിക്ക, നമ്മൾ കഴിക്കത്തില്ലേ, ചെറിയ പച്ച കളറിലെ ആത്തിക്ക. ഇവിടെ എല്ലാ മരങ്ങളും ഉണ്ട്. ഒരു നാട്ടിൻപുറ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരുപാട് മരങ്ങളുണ്ട്. നിറയെ കറിവേപ്പില. ഇത് മങ്കോസ്റ്റി. മങ്കോസ്റ്റിയായി ഇപ്പം മിന്നുമോള് പറിച്ചത്. ഇപ്പൊ തോട്ടി വെച്ച് മിന്നുമോളിപ്പോൾ പറിച്ചത് മങ്കോസ്റ്റിയുടെ കായ.
ഇതാണ് കണ്ടോ, ഐറായിക്കൊണ്ടിരിക്കുന്ന മങ്കോസ്റ്റി. ഇപ്പം മിന്നുമോള് പറിച്ച മങ്കോസ്റ്റി ഐറ ഇപ്പൊ കൊണ്ടിരിക്കുന്നത്. ഇത് ചെമ്പോട്ടിക്ക, ചെമ്പോട്ടിക്ക, ചെമ്പോട്ടിക്ക എന്ന് പറയും. ചെമ്പോട്ടിക്ക. എന്റെ കൈ ഇത് ചെമ്പോട്ടിക്കയുടെ വലിയ മരമാ. പക്ഷെ ഇപ്പൊ അതിൽ കായില്ല. ഇനി അത് കുറച്ച് മാസങ്ങളൂടെ കഴിയുമ്പോൾ അത് നിറച്ച് പൂവ്, റോസ് കളറിലെ പൂവും കായും എല്ലാം ആയിട്ട് അത് പിടിക്കും. ഇത് നാരങ്ങ, കറി വെക്കാനും ജ്യൂസ് അടിക്കാനും എല്ലാം പറ്റിയ നാരങ്ങ. നാരങ്ങയുടെ മരം എല്ലാം ഇവിടെ കാട് പിടിച്ച് കിടക്കുക. ഇനി ഇതെല്ലാം കായൊക്കെ ഇനി പിടിക്കാത്തതേ ഉള്ളൂ. ഇപ്പൊ ഇതിനകത്തൊന്നും കായുള്ള സമയമല്ല. ഇത് റംബൂട്ടാൻ, റംബൂട്ടാൻ എന്ന് പറയും. ഇപ്പൊ റോഡിലെല്ലാം ഇഷ്ടം പോലെ റംബൂട്ടാനുണ്ട്. പക്ഷെ ഇതെല്ലാം പിഞ്ച, പച്ചയാ. മഴ പെയ്ത് താഴെ പോയി, താഴെ നിറയെ കിടക്കുന്നു. എല്ലാം താഴെ വീണ് പോയി, നിറയെ താഴെ വീണ്. ഇത് റംബൂട്ടാൻ ഇഷ്ടം പോലെ പിടിക്കും, നിറയെ പിടിക്കും. നല്ല ചുമ ചുമാന്ന് കൊലച്ച് കിടക്കും. വവ്വാലൊക്കെ കുറെ ചപ്പിക്കൊണ്ട് പോകും. പിന്നെ ഇത് പുളിഞ്ചിക്ക മരം. പുളിഞ്ചിക്ക ഇലിമ്പിക്ക എന്നൊക്കെ പറഞ്ഞ് അറിയാമല്ലോ, എല്ലാവർക്കും അറിയാം പുളിഞ്ചിക്ക ഇലിമ്പിക്ക. അത് പുളിഞ്ചിക്ക മരം. അത് വാളംപുള്ളിയുടെ മരം, വലിയ മരം. ഒന്നിലിപ്പം പുളിയില്ല, പുളിയും ഒരുപാട് പിടിക്കും. നമ്മളെ വീടുകൾക്ക് എല്ലാ ആവശ്യത്തിനുള്ള പുളി അതിൽ നിന്ന് കിട്ടും. നിറയെ പുളി പിടിക്കുന്ന മരം അത്, വലിയ മരം. ഇത് സപ്പോട്ട, സപ്പോട്ട എന്ന് പറയും, ചിക്കു എന്ന് പറയും. ഇത് സപ്പോട്ടക്കായ. ഇതിലൊക്കെ നിറയെ കാ പിടിക്കുന്നതാ. ഇത് ചെമ്പോട്ടിക്ക.
എന്താ ഒന്നൂടെ പറ?
സപ്പോട്ട.
ചെമ്പോട്ടിക്ക.
ഇതെന്തുവാ?
ആ.
മങ്കൊത്തി.
മങ്കോച്ചി.
ചിക്കു എന്താ? ചിക്കു, ചിക്കു താ ഓർമ്മ താഴെ കിടക്കുന്നു. ദേ ഒരു ചിക്കു താഴെ.
ചിക്കു.
ആ, എന്താ?
ചിക്കു.
ആ.
ഇത് ഡബ്ലോളിക്ക.
ഇത് ഇത്
ഡബ്ലോളിക്ക, ലോലോലിക്ക എന്നൊക്കെ പറയും. ഓരോ സ്ഥലത്ത് ഓരോന്ന് പറയും. ഡബ്ലോളിക്ക, ലോലോലിക്ക എന്നൊക്കെ പറയും. അതാ ഇത്.
ഇത് സപ്പോട്ട.
ആ, അത് ചെമ്പോട്ടിക്ക. വീണ്ടും വീണ്ടും കുഞ്ഞിന് ചെമ്പോട്ടിക്ക ഇഷ്ടപ്പെട്ടെ. അത് കുഞ്ഞിന് അതുകൊണ്ട് ചെമ്പോട്ടിക്ക എന്ന് പറയാം. പിന്നെ ഈ മരം ഞാൻ ഉണ്ടാകുന്നതിന് മുമ്പേ തൊട്ടുള്ളതാ. എന്താന്ന് വെച്ചാ മമ്പിളി മാസം, മമ്പിളി മാസം ഉണ്ടല്ലോ, വലിയ മമ്പിളി മാസം. പക്ഷെ ഒരു കാ പോലും ഇല്ല. ഇപ്പൊ ഇതൊന്നും കാ പിടിക്കുന്ന സമയമല്ല. ഇതെല്ലാം കാ പിടിക്കും. ഇനി കുറച്ച് നാൾ കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഇതിലെല്ലാം കാ കാണും. അപ്പൊ ഇതെല്ലാം നമുക്ക് കാ എടുക്കാം.
സപ്പോട്ട, സപ്പോട്ട.
ചെടികൾ വേറെ എടുക്കണം, പൂക്കളുടെ, മരങ്ങളുടെ വേറെ.
ചെന്തങ്ങ്, ചെന്തങ്ങ് ഇവിടെ കുറേ ചെന്തങ്ങുണ്ട്. ഇവിടെ ഉണ്ട്, ഇതുണ്ട്, ഇവിടെ ഉണ്ട്. കുറേ ചെന്തങ്ങ് അവിടെ ഇവിടെ എല്ലാം ഉണ്ട്. ചെന്തങ്ങ് ഒരുപാട് ചെന്തങ്ങുണ്ട്. ചെറുതായിരുന്നു, ഇപ്പൊ കുറച്ച് പൊക്കം വെച്ചതാണ്. ഇത് പേരക്ക, പേരക്കയുടെ മരം, പേരമരം. നിറച്ച് പേരക്ക പിടിക്കും, ഇല കാണാതെ പേരക്ക പിടിക്കും. ഇപ്പം ഇതെല്ലാം കൊലച്ചിങ്ങനെ ഇലയായിട്ട് നിൽക്കുക. ഇനി പുറകെ പേരക്കയൊക്കെ പിടിക്കും. ഇഷ്ടം പോലെ.
ഇത് സപ്പോട്ടേറ്റ.
ഇത് സപ്പോർട്ടിക്ക.
ഇത് സപ്പോട്ടേറ്റ.
ആ
ഇത് സപ്പോട്ട. ഇത് സപ്പോട്ടേറ്റ.
ആ മംഗസ്റ്റി.
ഇത് മങ്കോച്ചി.
വൃത്തിയാക്കി പൊട്ടിക്കാൻ ഇഷ്ടപ്പെട്ട. നിറച്ച് ചെടികളാ, നിറച്ച് ചെടികളും. ഇവിടെ ഇല്ലാത്ത ഒരു മരവും ഇല്ല, ഇവിടെ ഇല്ലാത്ത ഒരു ചെടിയുമില്ല. എല്ലാ മരവും ചെടിയും എല്ലാം ഇവിടെ ചേട്ടൻ വെച്ചിട്ടുണ്ട്.
അമ്മ, അമ്മ കൊണ്ടുപോയോ ഇതാ?
ഞങ്ങളുടെ കുടുംബ വീടാ. ഇവിടെ ചേച്ചിയും ചേട്ടനും ഉണ്ടായിരുന്നു. ചേട്ടൻ മരിച്ചുപോയി. പക്ഷെ ചേട്ടൻ എല്ലാ ചെടികളും പൂവും എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. നിറച്ച് മരമുണ്ട്, ഇല്ലാത്ത ഒരു മരമില്ല. വീട് പഴയ വീടാണ്. ഞാൻ ഉണ്ടാകുന്നതിന് മുമ്പേ ഉള്ള വീടാ. 60 വർഷം പഴക്കമല്ല, അതിന് മുമ്പേ ഉള്ള വീടാ.
ഞാൻ വിചാരിച്ചു ഞാൻ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് ഒരു ട്രിപ്പ് ഒന്ന് തൂക്കണമല്ലോ.
തൂണും നിരയും എല്ലാം ഉള്ള പഴയ മോഡൽ വീടാണ്. ചെടികളൊന്നും പേര് അറിയത്തില്ല. ഇതൊക്കെ ഏതാണ്ട് ചെടികളൊക്കെ. ഇത് 10 മണിയല്ലേ?
10 മണി, 10 മണി,
4 മണിയാണോ ഇത്?
ഈ പേര കെട്ടിയാലും ഇനി നിൽക്കത്തില്ല, വെട്ടിക്കളയാലേ നടക്കത്തുള്ളൂ.
10 മണിയാണോ 4 മണിയാണോ സുമ?
10 മണി ചേച്ചി.
ഇത് 10 മണി പൂ, ഇത് 10 മണി പൂ.
ഇത് ഞാൻ ഒരുപാട് പ്രാവശ്യം ഇപ്പൊ രാധാകൃഷ്ണനെ കൊണ്ട് കെട്ടിപ്പിച്ചതാ, നിക്കത്തില്ല, അതിങ്ങനെ ഇങ്ങോട്ടിങ്ങ് വീഴുക ഈ പേര.
അക്ക ഇവിടെ ഒരു കയറ് കെട്ടിയിട്ടേ വലിച്ചു കെട്ടിയാലോ?
ആണോ? അതില്ല, വെള്ള അറിയത്തില്ല.
അമ്മണിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ, അമ്മണിക്ക് ഇഷ്ടമാണ്. ഇവിടെ വന്നാലും അവിടെ വന്നാലും അപ്പുറത്ത് വന്നാലും പണി വരും.
ആ, ഇതെല്ലാം 10 മണി, 10 മണി, 10 മണി, 10 മണി.
കൊള്ളാം കൊള്ളാം കേട്ടാ.
ആ
ഇത് എന്താ പോവാന്നറിയത്തില്ല എന്തായാലും.
അരിമുല്ലപ്പൂന്ന് പറയും, അരിമുല്ലപ്പൂന്ന്, വേലിപ്പരുത്തി, വേലിപ്പരുത്തി പറയും.
ആ, ഇത് അരിമുല്ല, അരിമുല്ല
എന്താ സമയം വിശേഷം?
നല്ല രസമുണ്ട് അതുപോലെ ചെയ്യാൻ.
ആഴ്ച വന്നില്ല.
മഴയായതുകൊണ്ട് ഇവിടെ കുറച്ച് ചെടിയുണ്ട്, പക്ഷെ മഴ ആയതുകൊണ്ട് എല്ലാം പോയി.
ഞാൻ പറഞ്ഞതാ.
ഇതെല്ലാം ഓർക്കിഡുകളാണ്. ഇവിടെ എല്ലാം ഓർക്കിഡ് അത് ഇതൊക്കെ വെച്ചിരുന്നത് ഇപ്പൊ എല്ലാം പോയി. ഇവിടെ
അങ്ങനെ എന്താണല്ലോ, ഈ മഴയത്ത് വെളുപ്പിനെ എണീറ്റ് പോകണം നാളെ 5 മണിക്ക്, 5:10-നാ ട്രെയിൻ.
ആ നാളെ
ഇത് പണ്ടത്തെ ഒരകല്ല, അരകല്ല്. ആ ഒരകല്ലിന്റെ പുറത്ത് ചെടി വെച്ചിട്ട് ചെടിയൊക്കെ ആയിരുന്നു. ഇപ്പൊ മഴയായതുകൊണ്ട് പിന്നെ എല്ലാം അങ്ങ് കേടായി കിടക്കുക. ഇനി മഴയെല്ലാം തീർന്നിട്ട് വന്നിട്ട് ഇതെല്ലാം വൃത്തിയാക്കി കഴിയുമ്പോൾ
ചൂടാന്നേ ഉള്ളു, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഭയങ്കര ചൂടാ, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ സഹിക്കാൻ വയ്യാത്ത.
നിങ്ങൾ ശാന്തരായി.
നമ്മുടെ ഒരു ചെട്ടികുളങ്ങര വീഡിയോ മൊത്തമായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. വേറെ എന്തൊക്കെ ചെയ്യണം? ലൈക്ക് ചെയ്യണം,
ലൈക്ക് ചെയ്തരാം, പച്ച ചെയ്തരാം.
സബ്സ്ക്രൈബ് ചെയ്യണം. ആ, ഡൺ വെച്ചോ.
ഡൺ.